കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും കറണ്ട് ബില്ല് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് തന്റെ എമൗണ്ടാ. എന്തിനാ? കഴിഞ്ഞ മാസത്തേക്കാൾ ഈ മാസം കുറവാണോ എന്ന് അറിയാം. ഇത് തന്നെ ആ സുഹൃത്തെ ഞാനും നിങ്ങളും ചെയ്യുന്നത്. ഈ മാസം കേരളത്തിലെ മുഴുവൻ കൺസ്യൂമേഴ്സിനും നിങ്ങൾ ബില്ലെടുത്ത് നോക്കിയാൽ അറിയാം, എ സി ഡി എന്ന് പറഞ്ഞ് നമ്മളറിയാതെ എന്തിനാണെന്നറിയാതെ എന്ത് മാനദണ്ഡത്തിലാണ് കൂട്ടിയത് എന്നറിയാതെ നൂറുകണക്കിന് രൂപ കൂട്ടിയിട്ടുണ്ട്. സുഹൃത്തെ, നിങ്ങളുടെ ബില്ലിലും കൂട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് പോയി ബില്ലെടുത്തോണ്ട് വന്നോ. എന്നിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. എന്റെ കയ്യിലിരിക്കുന്ന ബില്ലിന്റെ ഓരോ പിരിവും ഞാനിപ്പോ വായിക്കാം. എനർജി ചാർജ് എന്ന് വെച്ചാൽ ഊർജം, നമ്മുടെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് നമുക്ക് തരുന്ന എനർജിയുടെ ചാർജ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തഞ്ച് പൈസ. ഇതാണ് എന്റെ കയ്യിലിരിക്കുന്ന കറണ്ട് ബില്ലിന്റെ കൺസ്യൂമർ ഉപയോഗിച്ച ചാർജ്. അയാളുടെ ബില്ല് എത്രയാണെന്നറിയാമോ? രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടുതലാണ്. സംഭവം മനസ്സിലായി? ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് അഞ്ച് കിലോ അരി മേടിക്കുന്നു. ഒരു കിലോ അരിക്ക് അൻപത് രൂപയാണെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോ അരിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ പോരെ? ഇരുന്നൂറ്റമ്പതല്ല, ഇതിന്റെ കൂടെ അഞ്ഞൂറ് രൂപയും കൂടെ വേണം എന്ന് പറഞ്ഞാലോ? അതെന്തിനാണെന്ന് നമ്മൾ ചോദിക്കും അല്ലേ? നമ്മൾ എപ്പോഴെങ്കിലും കെ എസ് ഇ ബിയിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും ലാസ്റ്റ് ഡേറ്റിൽ ഫീസ് ഊരുമെന്ന് പേടിച്ച് അടച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഈ സുഹൃത്തിന്റെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ എനർജി ചാർജ് ഉണ്ടായിട്ട് പുള്ളിക്ക് കിട്ടിയിരിക്കുന്ന ബില്ല് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. ആയിരത്തി ഇരുന്നൂറ് രൂപ അധികമായി പിടിച്ചിട്ടുണ്ട്. എന്തിന്? ഇനിയിപ്പോ എന്തിനാണ് പിടിച്ചതെന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഡ്യൂട്ടി, അതിന്റെ ഡ്യൂട്ടി പത്ത് ശതമാനം, അത് നൂറ്റി അമ്പത്തി ഒൻപത് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ. തീർന്നില്ല, അടുത്തത് കേൾക്കണം. അടുത്ത ഫ്യൂവൽ ചാർജ് മുപ്പത്തി ഒന്ന് രൂപ അമ്പത്തി ഒന്ന് പൈസ. എന്ത് ഫ്യൂവൽ ചാർജ്? നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണോ വീട്ടിൽ ലൈറ്റ് കത്തിക്കുന്നത്? കെ എസ് ഇ ബിയുടെ കറണ്ട് ഉപയോഗിച്ച നമ്മൾ ഫ്യൂവൽ ചാർജ് കൊടുക്കണം. ഇവരവിടെ ചിലപ്പം ഗ്യാസ് സ്റ്റവ് ഉപയോഗിച്ച് ചായ ഉണ്ടാക്കി കുടിക്കുന്നത്. ഇപ്പൊ പറയാൻ പോകുന്നത് കെ എസ് ഇ ബി നാഫ്ത, കൽക്കരി ഇതൊക്കെ ഉപയോഗിച്ച് കറണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിയല്ലേ കറണ്ട് ബില്ല് തന്നിരിക്കുന്നത്. ഒരു സാധനം വിൽക്കുമ്പോൾ അതിന്റെ ഉൽപാദന ചെലവും കൂടെ ചേർത്തിട്ടല്ലേ നമ്മുടെ കായംകുളത്ത് താപനിലയുണ്ട്, അവിടെ നാഫ്തയുണ്ട്. നാഫ്ത മേടിച്ചതിന്റെ ചെലവാണ്. ഉവ്വേ, അതിന്റെ പ്രോഡക്റ്റിന്റെ പൈസ കൂടെ ചേർത്തല്ലേ ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ. നമ്മളെന്തിനാ ഫ്യൂവൽ ചാർജ് കൊടുക്കുന്നത്? തീർന്നില്ല, ഇനിയൊരു ചെറിയൊരു ഫിക്സഡ് ചാർജ്, ചുമ്മാ വെറുതെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. സുഹൃത്തെ, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കറണ്ട് ബില്ല് എടുത്തത് നോക്ക്, ഇതൊക്കെ ഉള്ളതാണോ? എന്തിനു കൊടുക്കണം നമ്മൾ ഫിക്സഡ് ചാർജ്? നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുകയാണ്, ഒരു സാധനത്തിന് എനർജി ഇടാം, അയാൾ ഉപയോഗിക്കുന്ന എനർജിയുടെ കാശ് കൂടാതെ ഡ്യൂട്ടി പോട്ടെ സമ്മതിക്കും, ഫ്യൂവൽ ചാർജ് അറിയില്ല, ഫിക്സഡ് ചാർജ് എന്തിന്? തീർന്നില്ല, ഇനിയും ഉണ്ട് മീറ്റർ റെന്റ് പന്ത്രണ്ട്. ഓർക്കുന്നുണ്ടോ ഈ മീറ്റർ ആരുടെയാന്ന്? നിങ്ങളുടെയാ, നമ്മുടെയാ ഈ മീറ്റർ. നമ്മൾ കണക്ഷൻ എടുത്തപ്പം നമ്മൾ വില കൊടുത്ത് മേടിച്ചതാ മീറ്റർ. നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച മീറ്ററിന് നമ്മൾ വാടക കൊടുക്കണം. നമ്മുടെ വീട്ടിൽ ഒരു സ്കൂട്ടർ ഉണ്ടെന്ന് വെച്ചു, ഈ സ്കൂട്ടറിന് മാസം തോറും വാടക കൊടുക്കണമെന്ന് എം പി ഡി പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും ഇല്ലേ? ഇനി അടുത്തതാണ് കോമഡി.
നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് നമ്മൾ മാസം തോറും റെന്റും കൊടുത്ത് ഇനി അതിന് നമ്മൾ ജി എസ് ടിയും കൂടെ കൊടുക്കണം. മീറ്റർ മേടിക്കാൻ നേരത്തെ ഒരു ജി എസ് ടി ഉണ്ട്. ഇത് കൂടാതെ എല്ലാ മാസവും നമ്മൾ മീറ്ററിന് റെന്റും കൊടുക്കണം. ഇത് കൂടാതെ നമ്മൾ എല്ലാ മാസവും മീറ്ററിന് ജി എസ് ടിയും കൂടെ കൊടുക്കണം. എത്ര രൂപയെന്നറിയാമോ? രണ്ട് രൂപ പതിനാറ് പൈസ. ഇനി അടുത്തയാണ് ഓട്ടോ റിക്കവറി. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. സ്വമേധയാ റിക്കവറി ചെയ്യുന്ന ഒരു തുക ഓട്ടോ റിക്കവറി എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ച് രൂപ പത്ത് പൈസ. ചിലപ്പോൾ കെ എസ് ബി നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ചിലപ്പോൾ കുറച്ച് പൈസ തന്നിട്ട് അത് തിരിച്ചു പിടിക്കുന്നേ. ഓട്ടോമാറ്റിക് ആയിട്ട് റിക്കവറി ചെയ്യുകയാണ് മുപ്പത്തഞ്ച് രൂപ പത്ത് പൈസ. തീർന്നില്ല, ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വട്ടം എത്തിക്കണ്ടേ? അതിനാണ് റൗണ്ട് ഓഫ്. അതായത് മുപ്പത് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയാണെന്നുണ്ടെങ്കിൽ അഞ്ചും കൂടെ കൂട്ടി നാൽപ്പത് രൂപ ആക്കുന്നത് പോലെ ഇതെല്ലാം കൂടെ ഒന്ന് റൗണ്ട് ആക്കിയിട്ട് ഒരു ഇരുപത്തഞ്ച് പൈസ. ഈ ഇരുപത്തിയഞ്ച് പൈസ കേരളത്തിലെ ഒരു കോടി വീട്ടിൽ നിന്നൊന്ന് കൂട്ടി നോക്കും. എന്തുവാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയുടെ കറണ്ട് ഉപയോഗിച്ച സഹോദരൻ രണ്ടായിരത്തി എഴുപത്തി അഞ്ച് രൂപ അടയ്ക്കണം. അതിന്റെ കൂടെ ആദ്യം പറഞ്ഞ A C D, annual cash deposit, വർഷം തോറും നമ്മൾ കൊടുത്തോണ്ടിരിക്കണം. എല്ലാ വർഷവും നമ്മൾ കൊടുക്കണം. അത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. തീർന്നില്ല, ഇനി ചുമ്മാതെ കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്, അഡ്വാൻസ്. അതൊരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. നമ്മൾ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ആദ്യം ബില്ല് കിട്ടുമ്പോൾ നോക്കുന്നത് എന്നാണ് ലാസ്റ്റ് ഡേറ്റ്, എത്രയാണ് ബില്ല്, ഇതൊക്കെ നോക്കണം സുഹൃത്തുക്കൾ. ഇത് കൂടാതെ വർഷാവർഷം കറണ്ട് ബില്ല് കൂട്ടുകയും ചെയ്യും. എന്തായാലും തീർന്നില്ല തീർന്നില്ല, പോകാൻ വരട്ടെ. ഇനി ഒരു സംഭവം കൂടെ ഉണ്ട്, സർചാർജ്. അതൊരു പതിനഞ്ച് രൂപ. അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തഞ്ച് പൈസയുടെ കറണ്ട് ഉപയോഗിച്ച ആള് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അടയ്ക്കേണ്ടി വരും. ഇത്രയും നാളും നിങ്ങളുടെ കറണ്ട് ബില്ലിലെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമന്റ് ചെയ്യണേ. ഇല്ലെങ്കിൽ നമ്മുടെ ഫിക്സഡ് ചാർജും മീറ്റർ റെന്റും അതൊക്കെ എത്ര ആണെന്നൊന്ന് കമന്റ് ചെയ്യണം. നമുക്കൊക്കെ എത്രയൊക്കെയാണ് കെ എസ് ബി കൂട്ടിയിരിക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇത് മാത്രമല്ല, എങ്ങനെയാണ് കെ എസ് ബിയിൽ സ്ലാബ് അടിസ്ഥാനത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നൊരു വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇതേ തമ്പ്നെയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നേരെ അങ്ങോട്ട് കയറി കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Good bye.